നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ murikkaseriക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1.75 ഏക്കർ സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 1800 സ്ക്വയർ ഫീറ്റ് വീടാണ് നിലവിലുള്ളത്. ചുടുകട്ടയ്ക്ക് പണിത വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ടൊക്കെ ഉള്ളതാണ്. പടമുഖം സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി 100 മീറ്റർ ദൂരമാണ് വീട്ടിലേക്കുള്ളത്. പഞ്ചായത്ത്, സ്കൂള്, ഹോസ്പിറ്റൽ എല്ലാം തൊട്ടടുത്ത് തന്നെയാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണിത്. നമ്മൾ കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ് വരുന്നത്.
ഞാൻ വരുക.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. അതുപോലെ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പശുത്തൊഴുത്തും ഉണ്ട്. നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ സ്ഥലമാണ്. ഫാമൊക്കെ ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ആട്ടിൻതൊഴുത്തുണ്ട്. ആടിനെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഇതിലെ സ്ഥലത്തിലെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. 90ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. പടമുഖം സിറ്റിയിൽ നമുക്ക് 200 മീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. സിറ്റിയിൽ തന്നെയാണ് ഈ വീടുള്ളത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. 30 കിലോ കുരുമുളക് ഉണക്ക ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. സ്ഥലം ഈ കാണുന്ന രീതിക്കുള്ള നിരപ്പാണ്, ഫുള്ളായിട്ട് നിരപ്പാണ് സ്ഥലം. അതുപോലെ കായ്ക്കുന്ന കൊക്കോയൊക്കെ ഉണ്ട് ഇതിൽ. 15 കിലോ കൊക്കോ ആഴ്ച കിട്ടുന്നുണ്ട്. അതുപോലെ നന്നായി കായ്ക്കുന്ന 10ഓളം തെങ്ങ് ഈ സ്ഥലത്തുണ്ട്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. 30 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം കിട്ടിയതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ പറമ്പിലുള്ളത് കാപ്പിക്കുരു ഉണ്ട്. 250 കിലോ ഉണക്ക കാപ്പിക്കുരു ഈ വർഷം കിട്ടിയതാണ്. ജാതിയെല്ലാം കായ്ക്കുന്നതാണ്, ബഡ് ജാതിയാണ്. 2 ലക്ഷം രൂപയുടെ വരെ മരങ്ങൾ ഈ സ്ഥലത്തുള്ളതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതിയും കുരുമുളകൊക്കെയാണുള്ളത്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. ഈ സ്ഥലത്തിൽ കായ്ക്കുന്ന ഒത്തിരി പ്ലാവുകളൊക്കെ ഉണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്ത് ഏലകൃഷിയൊക്കെ ഉള്ളതാണ്.
റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമായതുകൊണ്ട് നമുക്ക് പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കുവാനൊക്കെ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ഇവിടുന്ന് മോട്ടോർ വെച്ചാണ് വെള്ളം എടുക്കുന്നത്.
ഇത് പുളിയായിരിക്കും അല്ലേ? പുള്ളി പറയുന്നേ നമ്മളൊക്കെ എടുക്കാൻ.
ആ കാണുന്നതാണ് പടമുഖ സിറ്റി. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക് സ്ഥലത്തിന്.
എന്തെങ്കിലും വേണമെങ്കിൽ എഗ്രിമെന്റ് വെക്കണമെന്ന് സൈഡിൽ നോക്കാൻ കാരണം ഉണ്ടല്ലോ.
ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. അതുപോലെ ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജും നമുക്കുള്ളതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.40 CR ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വിൽക്കുവാനും വാങ്ങാനെല്ലാം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക.